ഹായ്, ഞാനിന്നൊരു വീഡിയോ ചെയ്യുന്നത് നാളെ കേരളത്തിലെ എല്ലാ പ്രമുഖ തിയേറ്ററുകളിലും ഒരു സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. അനുരാജ് മനോഹർ എന്ന ബ്രില്യൻ ഡയറക്ടറിന്റെ ഇഷ്കിന് ശേഷം അദ്ദേഹത്തിന്റെ പുതിയ സിനിമ narivetta, Tovino Thomas ഇല്ലെങ്കിൽ സുരാജ് വെഞ്ഞാറമൂട്, ചേരൻ സാർ, അങ്ങനെ ഒരുപാട് ഒരുപാട് വൻ ആർട്ടിസ്റ്റ് ബാക്കപ്പ് ഉള്ള ഒരു വലിയ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു സിനിമ. ആ സിനിമ നിങ്ങളെല്ലാം തിയേറ്ററിൽ പോയി കാണണം. കാരണം ആ സിനിമ പറയുന്ന വിഷയം ഈ സമയത്ത് ഈ ജനറേഷനും അറിയേണ്ടതാണ്. ഞാൻ ആ സിനിമ കണ്ടൊരു വ്യക്തിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ശരിക്കും ഒരു ഭയങ്കര സിനിമാറ്റിക് ആയിട്ടാണ് ആ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരു തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സീക്വൻസുകളും സൗണ്ട് എഫക്ട്സുകളും ഇല്ലെങ്കിൽ ജെയ്ക്സിന്റെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മ്യൂസിക്കും എല്ലാമുള്ള ഒരു ശരിക്കും ഒരു തിയേറ്റർ പാക്കേജ് തന്നെയായിരിക്കും narivetta. ഇന്ത്യൻ സിനിമാ കമ്പനി എന്ന ബാനറിൽ ടിപ്പു ഷാൻ ആൻഡ് ഷിയാസ് ഹസൻ എന്ന രണ്ടാൾക്കാരാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഫസ്റ്റ് സിനിമ ഇത്രയും വലിയൊരു ക്യാൻവാസിൽ ഇത്രയും narivetta പോലത്തെ ടൊവിനോ തോമസിന്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രിയേഷൻ അവർക്ക് പ്രൗഡായിരിക്കും. കാരണം ആ പ്രൊഡക്ഷൻ കമ്പനിക്കൊരു വൺ ലോഞ്ച് തന്നെയായിരിക്കും ഈ സിനിമ. കാര്യം അത്രത്തോളം ബ്രില്യൻ്റാണ് ഈ സിനിമ ക്രാഫ്റ്റ് ചെയ്യപ്പെടുന്നത്. അതിന്റെ പ്രൊഡക്ഷൻ ക്വാളിറ്റി ആണെങ്കിലും അതിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ആണ് നിങ്ങൾ നോക്കാം. ഇപ്പോൾ ഓൺലൈനിൽ മൊത്തം നരിവേട്ടയാണ്. നിങ്ങളെല്ലാവരും ആ സിനിമ തിയേറ്ററിൽ പോയി കാണണം. എനിക്ക് ആ സിനിമയുടെ ഒരു പ്രൊമോ സോങ് ഡയറക്റ്റ് ചെയ്യാനുള്ളൊരു ഭയങ്കരമായിട്ട് ഭാഗ്യം ലഭിച്ചു. നമ്മുടെ ഇന്നത്തെ വേടനാണ് ആ പാട്ട് പാടിയിരിക്കുന്നത്. വേടൻ തന്നെ ലിറിക്സ് എഴുതി പാടിയ ജേക്സ് ബിജോയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കമ്പോസിഷനാണ് വാടാ വേട എന്ന ഒരു ടൈറ്റിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. അതിപ്പം ഇന്നലെയാണ് പാട്ട് റിലീസ് ചെയ്തത്. നമുക്ക് വൺ ഡേ തന്നെ ഇന്ന് ട്രെൻഡിങ് നമ്പർ 1-ൽ വരികയും അതിന് 1 മില്യണിന് മേലെ വ്യൂസ് വരികയും ചെയ്തു. അതിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എഡിറ്റ് ഷമീർ മുഹമ്മദ്, ഷമീറാണ് ഈ സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഷമീറിന്റെ കഴിഞ്ഞ റിലീസുകളായ രേഖാചിത്രം ഇല്ലെങ്കിൽ മാർക്കോ ഇല്ലെങ്കിൽ ARM എല്ലാം ബ്ലോക്ക് ബസ്റ്റേഴ്സാണ്. അതിൽ അടുത്ത ലിസ്റ്റാണ്, അതിന് എനിക്ക് യാതൊരു സംശയമില്ല. നിങ്ങളെല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഉള്ള, ഒരുപാട് നല്ല സീക്വൻസുകളുള്ള, ഒരുപാട് നല്ല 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 കുറേ എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അനുരാജ് ഇത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ വാടാ വേട എന്ന പാട്ടിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you പറഞ്ഞുകൊണ്ട് നമുക്ക് നാളെ തിയേറ്ററിൽ കാണാം. Thank you.